സോപാന സംഗീതം എന്ന ഈ ക്ഷേത്രകലയുമായിട്ട് ഇതിനു മുമ്പും പല സന്ദർഭങ്ങളിൽ നമ്മുടെ ഈ മണ്ഡപത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എങ്കിലൊരു ഓർമ്മപ്പെടുത്തൽ എന്ന രീതിയിൽ ക്ഷേത്രകലകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ എത്രമാത്രം അറിവോടുകൂടി അതിൽ പങ്കെടുക്കുന്നു എന്ന് ചിന്തിക്കേണ്ട കാലഘട്ടം കൂടിയായതുകൊണ്ട് സോപാന സംഗീതം എന്ന ഈ കലയെക്കുറിച്ച് രണ്ടു വാക്ക്. സോപാനം എന്നൊരു പദം കൊണ്ട് തന്നെ അർത്ഥമാകുന്നത് ക്ഷേത്ര ശ്രീകോവിലിൻ്റെ പടികൾക്കാണ്. പടികൾ, പടവുകൾ എന്നാണ്. എല്ലാ പടികളും സോപാനമാകുന്നില്ല താനും. ഈശ്വരനിലേക്ക് എത്താനുള്ള മാർഗമാകുന്ന ക്ഷേത്ര ശ്രീകോവിലിൻ്റെ പടികൾക്കാണ് സോപാനം. ആ പടികൾ കയറി നമ്മൾ അകത്തോട്ട് ചെല്ലുമ്പോൾ ഈശ്വര സാക്ഷാത്കാരമാണ്. ആ പൂജാവേളയിൽ നമ്മൾ ആരാധിക്കുന്ന അമ്മയുടെ ചൈതന്യം വർദ്ധിക്കുവാൻ പൂജകൾ മൂന്ന് കലകളായ നൃത്തവാദ്യഗീതത്തോടെ അർച്ചിക്കുമ്പോഴാണ് വാദ്യവും ഗീതവും ചേർന്ന് പാടുന്ന കൊട്ടിപ്പാടി സേവ ഒരു ക്ഷേത്രത്തിൽ സോപാന സംഗീതമായി മാറുന്നത്. ആ പടികൾക്കരികെ നിന്ന് പാടുന്ന സേവ സംഗീതം. കലിയുഗത്തിൽ ഈശ്വരാരാധനയ്ക്ക് വേണ്ടിയിട്ടാണ് ശാസ്ത്ര വിധിപ്രകാരമുള്ള ക്ഷേത്ര സമുച്ചയത്തെ പാകപ്പെടുത്തി നമുക്ക് ആചാര്യന്മാർ തന്നിട്ടുള്ളത്. പ്രകൃതിയിൽ അന്തർലീനമാകുന്ന ഈശ്വര ശക്തിയെ കലിയുഗവാസികളായ നമ്മുടെ ചഞ്ചലമാകുന്ന മനസ്സുകൊണ്ട് പൂർവസൂരികൾ പറഞ്ഞതുപോലെ ഈ സർവചരാചരങ്ങൾ നിലനിൽക്കുന്ന ഈ മണ്ണിലും വിണ്ണിലും ആകാശത്തിലും തുരുമ്പിലും തൂണിലും ജലത്തിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര ചൈതന്യത്തെ ഈ കലിയുഗത്തിന്റെ ചഞ്ചലത കൊണ്ട് നമുക്കവിടെ ദർശിക്കുവാൻ സാധ്യമല്ല. ഇവിടെയാണ് ക്ഷേത്ര സമുച്ചയ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം, ആരാധനയുടെ പ്രാധാന്യം. പ്രകൃതിയിൽ അന്തർലീനമാകുന്ന ഈശ്വര ശക്തിയെ നമുക്ക് ആരാധിക്കാൻ പാകപ്പെടുത്തി തന്നിട്ടുള്ള അമ്മയുടെ വിഗ്രഹത്തിലേക്ക് നോക്കുമ്പോൾ സാക്ഷാൽ പിഷാരിക്കാവിലമ്മയെ നമുക്കടുത്ത് ആരാധിക്കുവാനും അറിയുവാനും അനുഭവിക്കുവാനും സാധിക്കുന്നു. ആ വിഗ്രഹം കാണും ദർശിക്കുമ്പോഴാണ് ആ സായുജ്യം മനസ്സിനെ ഈശ്വര ആത്മീയമാകുന്ന ശക്തിയിലേക്ക് നമ്മളെ നയിക്കുന്നത്. അതിനാണ് കലിയുഗത്തിൽ വിഗ്രഹപ്രതിഷ്ഠയും ക്ഷേത്രശാസ്ത്രത്തിന്റെ അനിവാര്യത ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. കലിയുഗവാസികളുടെ മനസ്സ് ചഞ്ചലമാണ്, വിളങ്ങിക്കൊണ്ടിരിക്കും. ഈ തൂണ് നോക്കിയാൽ തൂണ് തൂണായിട്ടും മണ്ണ് നോക്കിയാൽ മണ്ണായിട്ടും മാത്രമേ നമുക്ക് സാധ്യമാവുകയുള്ളൂ. അവിടെ അമ്മയെ ദർശിക്കാൻ എന്ന് പറഞ്ഞാൽ നമുക്കവിടെ സാധ്യമല്ല.
ഈശ്വരനെ കടുത്തറിയുവാൻ വേണ്ടിയിട്ടാണ് ആചാര്യന്മാർ ക്ഷേത്രശാസ്ത്രത്തെ പാകപ്പെടുത്തി തന്നിട്ടുള്ളത്. പക്ഷേ ഇങ്ങനൊരു വിഗ്രഹം പ്രതിഷ്ഠ ചെയ്തു കഴിഞ്ഞാൽ ആ പ്രതിഷ്ഠയ്ക്ക് ചൈതന്യം വന്നു ചേരണം. നമ്മളെ അനുഗ്രഹിക്കാനുമുള്ള ശക്തിയുണ്ട്, നിഗ്രഹിക്കാനുള്ള ശക്തിയും ആ ചൈതന്യത്തിനുണ്ട്. ചൈതന്യം കൂടുമ്പോൾ ദേശത്ത് ധാരാളം എന്താ പറയുക ഉയർച്ചകൾ, ചൈതന്യം ദേശവാസികൾക്കും ദേശത്തിനും വന്നു ചേരുന്നത് കാണുവാൻ സാധിക്കും. എത്രമാത്രം ആ ചൈതന്യത്തെ ഏറ്റവും കൂടുതൽ നിലനിർത്താൻ സാധിക്കുമോ അവിടേക്ക് ചൈതന്യം കൂടിക്കൂടി വരുന്ന നമുക്ക് ദേശത്തിൻ്റെയും ദേശവാസികളുടെയും ഐശ്വര്യം വർദ്ധിക്കുന്നത് കാണുവാൻ സാധിക്കും. അതേ സമയത്ത് ദേശനാഥിയായിരിക്കുന്ന നാഥനായിരിക്കുന്ന ഭഗവാന്റെയും ഭഗവതിയുടെയും ചൈതന്യം കുറയുമ്പോൾ അനിഷ്ടങ്ങളും ദുർമരണങ്ങളും അപകടങ്ങളും കലഹങ്ങളും ഒക്കെ അവിടെ ഉടലെടുക്കുന്നത് കാണാൻ സാധിക്കും. ഇവിടെ കലകളിൽ കൂടി അർച്ചിക്കുമ്പോഴാണ് വിഗ്രഹത്തിന് ചൈതന്യമുണ്ടാകുന്നത്. അതാണ് കലശത്തിന്റെ പ്രാധാന്യം. കലകൾ അധിവസിക്കുന്ന കുംഭം വസ്തുവായതുകൊണ്ടാണ് ആ കുടത്തെ കലശം എന്ന പേര് വിളിക്കുന്നതാണ് തന്ത്രിമാർ നമ്മൾക്ക് പറയുന്നത്. ഒരു കുടം കലശമായി തീർന്നപ്പോഴാണ് ആ പൂജ കഴിക്കുമ്പോൾ ചൈതന്യമാകുന്ന ദേവകലകളെ സോമൻ പോലുള്ള ഗ്രഹങ്ങളിൽ ഗ്രഹങ്ങളിൽ നിന്നും ആവാഹിച്ച് അത് നിറച്ചു കഴിയുമ്പോഴാണ് ആ കുടം നിറച്ചു കഴിയും ജലത്തിൽ ലയിപ്പിച്ച് നിറയ്ക്കുമ്പോൾ ആ കുംഭത്തെ കലശം എന്ന പേര് വിളിക്കുന്നു. ആ ചൈതന്യമാകുന്ന കലശം നമ്മൾ ആരാധിക്കുന്ന പിഷാരിക്കാവിലമ്മയുടെ വിഗ്രഹത്തിലേക്ക് അഭിഷേകം ചെയ്യുമ്പോൾ കലകളിൽ കൂടി ദേവചൈതന്യം ഉയരുന്നു, ഉണരുന്നു. ഇവിടെ നിത്യപൂജയ്ക്ക് ആവശ്യം വേണ്ട മൂന്ന് കലകളാണ് നൃത്തം, വാദ്യം, ഗീതം. സർവരാജോപചാരത്തോടുകൂടി പൂജകളെ അമ്മയിലേക്ക് ഇങ്ങനെ പൂജ കഴിക്കുകയാണ് മേൽശാന്തിയും തന്ത്രിയുമൊക്കെ. എന്തെല്ലാമുണ്ടോ അതെല്ലാം മധുരപലഹാരങ്ങളും അതുപോലെ തന്നെ ആ സുഗന്ധമാകുന്ന ദ്രവ്യങ്ങളും അതുപോലെ തന്നെ നൃത്തവാദ്യ ഗീതങ്ങളും ഛത്രചാമരങ്ങളും എന്തൊക്കെ രാജപദവികളുണ്ടോ അതെല്ലാം ദേവീ നിൻ തൃപ്പാദങ്ങൾ സമർപ്പിക്കുന്നു. ഇവിടെ നിവേദ്യഭാഗം പൂർത്തിയാക്കി കഴിഞ്ഞാൽ മേൽശാന്തി ജപിക്കുന്ന അല്ലെങ്കിൽ തന്ത്രി ജപിക്കുന്ന മന്ത്രത്തിൽ അർഘ്യങ്ങളിങ്ങനെ അർച്ചിക്കുമ്പോൾ നൃത്തമിതം വാദ്യമിതം ഗീതമിതം സമർപ്പയാമെന്നൊരു മന്ത്രമുണ്ട്. ത്രി തൗരിത്രികമാകുന്ന ത്രികലകളാണവ: നൃത്തം, വാദ്യം, ഗീതം. അവിടെ നൃത്തമിതമായിട്ട് അമ്മയിലേക്ക് അർച്ചിക്കുന്ന എന്താണ്? മുദ്രകളിൽ കൂടിയുള്ള അർച്ചന. നൃത്തത്തിൽ നാളെയൊക്കെ ദിവസം വരാൻ പോകുന്ന ദിനങ്ങളിലൊക്കെ നൃത്തമുണ്ട്. അതിൽ എന്താണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്? ഒരു കഥയാണ്. ആ കഥ മുദ്രകളിൽ കൂടി ചിട്ടപ്പെടുത്തി നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോഴാണത് നൃത്തമാകുന്നത്. ഇവിടെ തന്ത്രിയും മേൽശാന്തിയും തന്റെ ദേഹസൃഷ്ടി മുതൽക്ക് തുടങ്ങി ആരതി ഒഴിഞ്ഞ് കൊട്ടി രക്ഷിക്കുന്ന ഭാഗം വരെയുള്ള ക്രിയകളെ മുദ്രകളിൽ കൂടി ചിട്ട ചെയ്തു വെച്ചിരിക്കുന്നു. ആ മുദ്രാങ്കിതമാകുന്ന വ്യാപകങ്ങളും ന്യാസങ്ങളും നിവേദ്യമൊക്കെ മുദ്രയാണ്. അവ നൃത്തമിതമായിട്ട് ഭവിക്കുമ്പോൾ വാദ്യം ഇടയ്ക്ക. ക്ഷേത്രവാദ്യങ്ങളിൽ ഒരേ സമയം താളവാദ്യവും ഗീതവാദ്യവുമായി ഉപയോഗിച്ചു വരുന്ന ഏക ക്ഷേത്ര സംഗീത തുകൽവാദ്യം. വാദ്യലോകത്ത് താഴത്ത് വയ്ക്കാത്ത ഒരേ ഒരു വാദ്യമാകുന്ന ഡക്കയിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ളതായ ഈ ഇടയ്ക്ക നിങ്ങൾ ഏത് ക്ഷേത്രത്തിൽ പോയാലും ഒരു കുളത്തിൽ തൂക്കിയിട്ടിരിക്കുന്നത് കാണാം. മറ്റെല്ലാ വാദ്യങ്ങളും താഴ്ത്തു വെക്കുമ്പോൾ ശംഖ്, ചെങ്കില, മരം, തിമില, ഇലത്താളം, കുഴിതാളം, ഡമരു, കടുന്തുടി, കിട്ടുതുടി, കരടിക, പറ, കൊമ്പ്, കുഴൽ, മദ്ദളം ഇവയെല്ലാം ക്ഷേത്രവാദ്യങ്ങളാണ്, ഒക്കെ താഴ്ത്തു വെക്കാം. മൃദംഗം, ശ്രുതി, തകിൽതാളം ഒക്കെ താഴ്ത്തു വെക്കുമ്പോൾ ഇടയ്ക്ക ആ വാക്കിനെ അന്വർത്ഥമാകത്തക്കവണ്ണം ഭൂമിക്കും ആകാശത്തിനും ഇടയ്ക്കൊരു കുളത്തിൽ തൂക്കിയിട്ടിരിക്കുന്നത് കാണാം. ഇവിടെ രണ്ട് വട്ടം നടുക്കു കുറ്റി അത് പ്രതിദാനം ചെയ്യുന്നത് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെയാണ്. ആറ് ദ്വാരങ്ങൾ കൂടിയാണ് ഇടയ്ക്ക് കോർത്തിരുത്തിയിട്ടുള്ളത്, ആറ് ശാസ്ത്രങ്ങൾ. ഇതിൽ തൂക്കിയിട്ടിരിക്കുന്ന കുഞ്ചലങ്ങൾ അറുപത്തിനാലെണ്ണം, അറുപത്തിനാല് പുടുപ്പുകൾ, അറുപത്തിനാല് കലകളെയും ഇവ കെട്ടിയിട്ടുള്ള നാല് ജീവക്കോലുകളെ നാല് വേദങ്ങളായും കുറ്റിക്ക് രണ്ട് പുറമേ കെട്ടിയിട്ടുള്ള രണ്ട് ഈർമനനാരുകൾ, ഒന്ന് ജീവാത്മാവ്, മറ്റേത് പരമാത്മാ സങ്കല്പം. ഇത്രയേറെ ശാസ്ത്രമാകുന്ന ഈ വാദ്യത്തിലൂടെ കൊട്ടുന്ന ആ ശബ്ദമാണ് കൂറുകളും തീറുകളുമെല്ലാം ഭഗവതിയിലേക്ക് വാദ്യമിതമായിട്ടും ഭക്തിക്ക് പരമപ്രാധാന്യം കൊടുത്തുകൊണ്ട് പാടിയർച്ചിക്കുന്ന ത്യാണികളും കീർത്തനങ്ങളും കേശാദിപാദവും പാദാദികേശവും ഒക്കെ അമ്മയിലേക്ക് ഗീതമിതമായിട്ടും ഭവിക്കുന്നു. ഈ മൂന്ന് കലകളുടെ സംഗമമാണൊരു പൂജ. സൂര്യന്റെ ഉദയം മുതൽ അസ്തമയം വരെ ഓരോ മഹാക്ഷേത്രങ്ങളിലും ദേവന്റെയും ദേവിയുടെ അല്ലെങ്കിൽ ആ മൂർത്തിയുടെ ചൈതന്യം വർദ്ധിക്കുവാൻ പൂജകളെ ഉത്തമമാകുന്ന യാമങ്ങൾക്കനുസരിച്ച് ചിട്ട ചെയ്ത് വെച്ചിട്ടുള്ളതാണ് അഞ്ച് പൂജകൾ. രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പുള്ള ഉഷസിലെ ഉഷപൂജയും ഉദയം കഴിയുമ്പോൾ സൂര്യനെ ഭൂമിയിലേക്ക് എതിരേൽക്കുന്ന സമയം, സൂര്യൻ ഉദിക്കുന്ന സമയം, സൂര്യരശ്മി വന്ന് പതിക്കുന്ന സമയം എതിരേറ്റു എതിരേറ്റു പൂജ, എതിർത്തു പൂജയായും ഉദിച്ചു പന്ത്രണ്ടടി നിഴലാകുമ്പോൾ ഒരടി നീളമുള്ള ഒരു വസ്തു കിഴക്ക് ഭാഗത്ത് വെച്ചാൽ നിഴലിന്റെ നീളത്തിന് പന്ത്രണ്ടടി നീളമുള്ളപ്പോൾ പന്തീരടി പൂജ.
ഉച്ചസ്ഥായിലെ ഉച്ചപൂജ, അസ്തമയത്തിനു ശേഷം അത്താഴപൂജ. യാം അഞ്ച് യാമങ്ങൾക്കും അഞ്ചു പൂജകൾക്കും അനുസരിച്ച് ഈ സംഗീതത്തെ അമ്പലവഴക്ക സമ്പ്രദായത്തിലെ കൊട്ടിപ്പാടി സേവയായി ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. തികച്ചും ഭക്തിയാണ്. ഇവിടെ അരങ്ങുവഴക്കമാണ്. എല്ലാ മൂർത്തികളെയും ഏത് രാഗങ്ങളും പാടാനുള്ള സ്വാതന്ത്ര്യം അരങ്ങിലുണ്ട്. എല്ലാവരെയും ഭഗവാനും ഭഗവതിയും അനുഗ്രഹിക്കണമെന്ന പ്രാർത്ഥനയോടെ.